ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കോട്ടൻ്റെ കളക്ഷനും പിന്നെ അതുപോലെ തന്നെ ഒരു റീസ്റ്റോക്കിംഗ് കളക്ഷനുമാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്കിലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് ടോപ്പ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അജ്രക് ടോപ്പാണ് കേട്ടോ. അജ്രക്കിൽ പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ട് നിറയെ കണ്ടോ, neck portion fully mirror work കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ ഫുള്ളി മിറർ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. ഇതിൻ്റെ യോക്ക് പോർഷൻ കണ്ടോ, യോക്ക് പോർഷൻ ഒരു പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ലെന്ത് ഒരു 47-46 ഇഞ്ച് ലെന്ത് ഉണ്ട് കണ്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഒരു കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഒരു പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല പ്യുവർ അജ്രക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്, പ്യുവർ അജ്രക്കാണ്. ഓക്കെ, സ്ലീവിൽ ഒരു 3/4 സ്ലീവാണ് കേട്ടോ, 3/4 സ്ലീവാണ്. സ്ലീവ് എൻഡ് പോർഷനിൽ നമ്മുടെ ഈ സെയിം പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു Slitted pattern ആണ് കേട്ടോ. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കണ്ടല്ലോ, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഉണ്ടോ നെക്ക് പോർഷൻ കണ്ടോ, നല്ല ഹെവി ആയിട്ട് തന്നെ മിറർ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടാണോ നെക്ക് പോർഷൻ. നല്ല ഒരു കാഷ്വൽ വെയർ ആയിട്ടും ഒരു ചെറിയ പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു അജ്രക് ടോപ്പാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സൈസ് വരുന്നത് മീഡിയം സൈസാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സൈസ് വന്നിരിക്കുന്നത് മീഡിയം സൈസാണ്. Medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 635 വിത്ത് Freeshipping. അടുത്ത ടോപ്പ് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ കളറാണ് കേട്ടോ. നേരത്തെ കാണിച്ചതിൽ നിന്നും പ്രിന്റുകൾ വ്യത്യാസമുണ്ട്. നേരത്തെ കാണിച്ച ടോപ്പ് കുറച്ചുകൂടെ റെഡിഷ് കളറിന് മെറൂൺ ആണ്. റെഡ് കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. ഇത് കറക്റ്റ് ഒരു മെറൂൺ കളർ ആണ് കേട്ടോ. അതിൻ്റെ തന്നെ പ്രിന്റിലും വ്യത്യാസമുണ്ട്. യോക്ക് പോർഷനിൽ പാച്ചും വ്യത്യാസമുണ്ട് കേട്ടോ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. കണ്ടോ, നെക്കിൽ ഹെവി ആയിട്ട് തന്നെ ഒരു മിറർ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ ഫുള്ളി കണ്ടോ മിറർ വർക്ക് കൊടുത്ത് തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഒരു 46-47 ഇഞ്ച് ലെന്ത് ഉണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവ് എൻഡ് പോർഷനിൽ നെക്കിൻ്റെ സെയിം പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു Slitted pattern ആണ് കേട്ടോ. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, ഇതിന്റെ പ്രിന്റ് വ്യത്യാസമുണ്ട്. നേരത്തെ കാണിച്ചതിനേക്കാൾ പ്രിന്റുകൾക്ക് വ്യത്യാസമാണ്. ഇത് കണ്ടോ, ക്ലോസർ വരുന്നത് ഇങ്ങനെയാണ്.
ഒരു നല്ലൊരു അജ്രക് പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്കൊരു ചെറിയ പാർട്ടിക്കും നമുക്കൊരു കാഷ്വൽ ആയിട്ട് വേണമെങ്കിൽ വേറെ നല്ല ഭംഗിയായിരിക്കും. നെക്ക് പോർഷനിൽ കണ്ടോ, നല്ല മിറർ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ നെക്ക് പോർഷനിൽ കണ്ടോ, നല്ല മിറർ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സൈസ് വരുന്നത് മീഡിയം സൈസാണ്. Medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 635 with Freeshipping. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു, അന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിപ്പോയി. അപ്പോൾ ഒത്തിരി പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ആലിയ കട്ട് റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കണേ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഒരിക്കൽ കൂടെ പറയാം. ഇതിൻ്റെ നെക്ക് പോർഷൻ ഹെവി ആയിട്ട് തന്നെ കണ്ടോ, മിറർ വർക്കും ട്യൂബ് ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ആലിയ കട്ട് പാറ്റേൺ ആണ് കണ്ടോ. ഒരു 46 47 ഇഞ്ച് ലെന്ത് ഉണ്ട്. അതിൻ്റെ ക്ലോസർ കാണിച്ചു തരാം. ക്ലോസർ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. യോക്ക് പോർഷൻ ഫുള്ളി കണ്ടോ ട്യൂബ് ബീഡ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. കണ്ടോ, ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് ഒരു 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion fully lining attached ആണ്. ഒരു എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, ഒരു എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇതിൻ്റെ നെക്ക് പോർഷൻ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇത് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 599 with Freeshipping. അടുത്ത ഒരു കളർ ഷെയ്ഡ് കൂടെ അവൈലബിൾ ആണ് കേട്ടോ, വൈൻ കളർ. അന്ന് ഞാൻ 3 കളറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ബോട്ടിൽ ഗ്രീൻ കളറും ബ്ലൂ കളറും ബ്ലാക്ക് കളറും. അപ്പോൾ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീനും ഒരു ഡാർക്ക് വൈൻ കളറുമാണ്. വീഡിയോയിൽ കുറച്ചുകൂടി ബ്രൈറ്റ് ആണ്, പക്ഷെ നല്ല ഡാർക്ക് വൈൻ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. യോക്ക് പോർഷൻ ഫുള്ളി ഹെവി ആയിട്ട് തന്നെ ട്യൂബ് ബീഡ്സും മിറർ വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്രൈസ് റേഞ്ചിൽ ഇത് വർത്താണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയറായിട്ട് നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. ഇനിയിപ്പോൾ ഫംഗ്ഷനൊക്കെ വരാൻ പോയല്ലേ, നല്ലൊരു പാർട്ടി വെയറായിട്ട് നമുക്കിത് സൈസ് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഒരു 47 ഇഞ്ച് ലെന്ത് ഉണ്ട് കേട്ടോ. നല്ല ലെന്തുള്ള ടോപ്പാണിത്. Body portion fully lining attached ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഡാർക്ക് വൈൻ കളറാണ്, നല്ലൊരു കളറാണ്. വീഡിയോയിൽ കുറച്ചുകൂടി ബ്രൈറ്റ് കളറായിട്ടാണ് വരുന്നത്, പക്ഷെ നല്ലൊരു ഡാർക്ക് വൈൻ കളറാണ്. ഓക്കെ, ഉണ്ടോ, വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 599 with Freeshipping. അപ്പോൾ ഇന്ന് കാണിച്ച കളക്ഷനിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത് കാണുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.